അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും മഹത്തായ ഒരനുഗ്രഹമാണ് ശാരീരികവും മാനസികവുമായ ആരോഗ്യം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന കാലത്ത് നമുക്കതിൻ്റെ വില അറിയില്ല. അവൻ നൽകിയതിൽ നിന്ന് അവൻ തന്നെ ഓരോന്നോരോന്നായി തിരിച്ചെടുക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും അതിൻ്റെയൊക്കെ വില നാം അറിയുന്നത്. 44 years, 44 വർഷം ഒരു ടെക്നോളജിയുടെയും സഹായമില്ലാതെ എന്നെ പൂർണ്ണ ആരോഗ്യവാനായി എൻ്റെ റബ്ബ് നിലനിർത്തി. ഇപ്പോഴും പറയത്തക്ക ഒരു കുറവും സർവേശ്വരൻ അതിൽ വരുത്തിയിട്ടില്ല. കാഴ്ച ഇത്തിരി മങ്ങിത്തുടങ്ങിയോ എന്ന സംശയത്തിൽ നിന്നാണ് ഡോക്ടറെ കാണാൻ പോയത്. കാണിച്ചു തന്ന അക്ഷരങ്ങളെല്ലാം കൂളായി വായിച്ചു കൊടുത്തു. എങ്കിലും ചിലപ്പോഴൊക്കെ ചിലത് വായിക്കുമ്പോൾ ഫോക്കസ് ചെയ്യാൻ ഇത്തിരി സമയമെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു കണ്ണട വെക്കാൻ നിർദ്ദേശിച്ചു. കൂടുതൽ സ്ട്രെയിൻ എടുത്താൽ ചിലപ്പോൾ അത് കാഴ്ചയെ കൂടുതൽ ബാധിച്ചേക്കാം എന്നും പറഞ്ഞു. നോക്കൂ, തൽക്കാലം വളരെ ചെറുതാണെങ്കിലും ഇത്രയും കാലം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഞാൻ കണ്ടിരുന്നത് ഇത്തിരി മങ്ങിത്തുടങ്ങിയോ എന്ന സംശയത്തിൽ ഞാനൊരു ടെക്നോളജിയുടെ സഹായം തേടിയപ്പോഴേക്ക് ഡോക്ടർ ഫീസ് 250, കണ്ണട 2500, ആകെ 2750 രൂപ എനിക്ക് ചിലവായി. എൻ്റെ കാതുകൾ, എൻ്റെ കൈകാലുകൾ, എൻ്റെ ആന്തരികാവയവങ്ങൾ, എൻ്റെ റബ്ബ് എണ്ണിയാലൊടുങ്ങാത്ത എത്രയെത്ര അനുഗ്രഹങ്ങളാണ് ഇനിയും എനിക്ക് നൽകിയിരിക്കുന്നത്. വിലമതിക്കാൻ കഴിയുമോ ആ അനുഗ്രഹങ്ങൾ? ഇത്രയൊക്കെ എൻ്റെ രക്ഷിതാവ് എനിക്കായി നൽകിയിട്ടും സുബഹിക്കൊന്നെണീറ്റ് 2 റക്അത്ത് നമസ്കരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണെന്നോ? മഗ്‌രിബിന് മുന്നിലിരിക്കുന്ന കസ്റ്റമറോടൊന്ന് പറഞ്ഞ് അല്പനേരം മാറി നിന്ന് 3 റക്അത്ത് നമസ്കരിക്കാൻ എനിക്ക് മടിയാണെന്നോ? അങ്ങനെയാണെങ്കിൽ എന്നെക്കാൾ നന്ദി കെട്ടവൻ വേറെ ആരുണ്ട്?